തുടർച്ചയായ 40 ദിവസം നീണ്ടുനിന്ന മഴയ്ക്കൊടുവിൽ ബ്രിട്ടൻ ശക്തമായ മഞ്ഞുവീഴ്ചയ്ക്ക് വേദിയാകാൻ ഇരിക്കുകയാണ്. നോർത്ത് ഇംഗ്ലണ്ടിലും സ്കോട്ട്ലാൻഡിലും 4 ഇഞ്ച് വരെ മഞ്ഞുവീഴ്ചയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മഞ്ഞുവീഴ്ച ശക്തമാകാനിടയുള്ളതിനാൽ 20 മണിക്കൂർ ദൈർഘ്യമുള്ള യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് വൈകുന്നേരം 4 മണി മുതൽ വെള്ളിയാഴ്ച വരെ ഐസ് രൂപപ്പെടൽ, യാത്രാ തടസ്സങ്ങൾ, ഗതാഗത തടസ്സങ്ങൾ എന്നിവ നേരിടാൻ പൊതുജനങ്ങൾ തയ്യാറാകണമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ നിർദ്ദേശിച്ചു. മഞ്ഞിനൊപ്പം ആലിപ്പഴ വർഷവും ശക്തമായ മഴയും ഉണ്ടാകാൻ ഇടയുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിൽ വൈകുന്നേരത്തോടെ തണുത്തുറഞ്ഞ മഴ ആരംഭിച്ച് വെള്ളിയാഴ്ച രാവിലെയോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ 2 സെന്റിമീറ്റർ വരെ മഞ്ഞ് രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. ഉയർന്ന പ്രദേശങ്ങളിൽ 5 മുതൽ 10 സെന്റിമീറ്റർ വരെ മഞ്ഞ് കെട്ടിക്കിടക്കാൻ ഇടയുണ്ട്. ഐസ് പ്രതലങ്ങളിൽ തെന്നി വീഴാനുള്ള സാധ്യത കൂടുതലായതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് മെറ്റ് ഓഫീസ് അറിയിച്ചു. News desk, Magnavision.